പിന്മഴയുടെ കാലത്ത് യഹോവയോട് മഴയ്ക്ക് അപേക്ഷിപ്പീൻ യഹോവ മിന്നൽ പിണർ ഉണ്ടാക്കുന്നുവല്ലോ അവൻ അവർക്ക് വയലിലെ ഏത് സസ്യത്തിനും വേണ്ടി മാരി പെയ്ച്ചു കൊടുക്കും ഗൃഹബിംബങ്ങൾ വിദ്യാർത്ഥം സംസാരിക്കുകയും ലക്ഷണം പറയുന്നവർ വ്യാജം ദർശിച്ച് വ്യർത്ഥ സ്വപ്നം പ്രസ്താവിച്ച് വ്രത ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് അവർ ആടുകളെ പോലെ പുറപ്പെട്ട് ില്ലായക കൊണ്ട് വലഞ്ഞിരിക്കുന്നു എന്റെ കോപം ഇടയന്മാരുടെ നേരെ ജ്വലിച്ചിരിക്കുന്നു ഞാൻ കോലാട്ട് കോലാട്ടുകൊറ്റന്മാരെ സന്ദർശിക്കും ഹോവ ഹൂതാഗൃഹമായ തന്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ചു അവരെ പടയിൽ തനിക്ക് മനോഹര തുരകം ആക്കും അവന്റെ പക്കൽ നിന്ന് മൂലക്കല്ലും അവന്റെ പക്കൽ നിന്ന് ആണിയും അവന്റെ പക്കൽ നിന്ന് പടവില്ലും അവന്റെ പക്കൽ നിന്നും ഏത് അധിപതിയും വരും അവർ യുദ്ധത്തിൽ ശത്രുക്കളെ വീഥികളിലെ ചേറ്റിൽ ചവിട്ടിക്കളയുന്ന വീരന്മാരെ പോലെയാകും യഹോവ അവരോട് കൂടെ ഉള്ളതുകൊണ്ട് അവർ കുതിരച്ചേവകർ ലജ്ജിച്ചു പോകുവാൻ തക്കവണ്ണം പൊരുതും ഞാൻ യഹൂദ ഗൃഹത്തെ ബലപ്പെടുത്തുകയും യോസെഫ് ഗൃഹത്തെ രക്ഷിക്കുകയും എനിക്ക് അവരോട് കരുണിയുള്ളത് കൊണ്ട് അവരെ മടക്കി വരുത്തുകയും ചെയ്യും ഞാൻ അവരെ ഇരിക്കും ഞാൻ അവരുടെ ദൈവമായ യഹോവയല്ലോ ഞാനവർക്ക് ഉത്തരമരളും അവരുടെ ഹൃദയം വീഞ്ഞുകൊണ്ടെന്ന പോലെ സന്തോഷിക്കും അവരുടെ പുത്രന്മാർ അത് കണ്ട് സന്തോഷിക്കും അവരുടെ ഹൃദയം ഘോഷിച്ച് ആനന്ദിക്കും ഞാൻ അവരെ വീണ്ടെടുത്തിരിക്കുകയാൽ അവരെ ചൂള കുത്തിശേഖരിക്കും അവർ പെരുകിയിരിക്കുന്നത് പോലെ പെരുകും ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ വിതറും ദൂരദേശങ്ങളിൽ വെച്ച് അവർ എന്നെ ഓർക്കും അവർ മക്കളോടുകൂടെ ജീവിച്ചു വരും ഞാൻ അവരെ ദേശത്തു നിന്ന് മടക്കി വരുത്തും അശൂരിൽ നിന്നും അവരെ ശേഖരിക്കും ദേശത്തിലേക്കും ലെബാനോനിലേക്കും അവരെ കൊണ്ടുവരും അവർക്ക് ഇടം പോരാതെ വരും അവർ കഷ്ടതയുടെ സമുദ്രത്തിലൂടെ കടന്ന് സമുദ്രത്തിലെ ഓളങ്ങളെ അടിക്കും നീല നദിയുടെ ആഴങ്ങളൊക്കെയും വറ്റിപ്പോവുകയും അശൂരിന്റെ ഗർവം താഴുകയും മിസ്ത്രീമിന്റെ ചെങ്കോൽ നീങ്ങി പോവുകയും ചെയ്യും ഞാൻ അവരെ യഹോവയിൽ ബലപ്പെടുത്തും അവർ അവന്റെ നാമത്തിൽ സഞ്ചരിക്കുമെന്ന് എഹോവയുടെ അരുളപ്പാട് ദൈവമേ നിനക്ക് യോഗ്യമാകുന്നു